അപ്പൊ നിങ്ങൾ സെൻസിബിൾ ആണെന്ന് ഞാൻ പറയില്ല നിങ്ങൾ സെൻസിറ്റീവ് ആണെന്ന് എനിക്ക് മനസ്സിലാകും ഇത്രയും നേരത്തെ നിങ്ങളുടെ സംഭാഷണത്തിൽ നിന്ന് നിങ്ങളൊരു ആക്ടർ ആണോ സിനിമയിലേക്കോ അല്ലെങ്കിൽ പോകാൻ ഈ പറഞ്ഞ പ്രതി നായകനോ വില്ലൻ നായകൻ ഒക്കെ ആയിട്ട് അഭിനയിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി സ്വഭാവ് പൊതുജനം കാണുന്ന ഒരു വ്യക്തി പബ്ലിക്കിന്റെ മുമ്പിൽ അഡ്രസ് ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ് സ്വഭാവം നിങ്ങൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ഒരു സെൻസിറ്റീവ് ആയിട്ട് വ്യക്തിയാണെങ്കിൽ നിങ്ങൾ അത് വല്ലാതെ ഒളിച്ചോടേണ്ടി വരുമല്ലോ ഞാൻ പറഞ്ഞു സൗണ്ട് കൂടും ശരി പോയിന്റിലേക്ക് വരാം നിങ്ങൾ ഈ പറയുന്ന പോലെ ഞാനൊരു ചോദിച്ചോട്ടെ ആര്യൻ എന്നല്ലേ ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ് നിങ്ങൾ മലയാളിയും ആര്യുമായതുകൊണ്ട് ചോദിക്കുകയാണ് മലയാളി അസ് ഇന്ത്യൻ ആയതുകൊണ്ട് ചോദിക്കുകയാണ് ഓ അത് ഞാനല്ലേ തീരുമാനിക്കുന്നു നിങ്ങളുടെ രീതിയിലല്ലേ നിങ്ങൾ ചോദിക്കുന്ന ക്വസ്റ്റൻസ് അല്ലല്ലോ ഇവിടെ ഞാൻ ചോദിക്കട്ടെ നിങ്ങളെങ്ങനെ വിശേഷിപ്പിക്കണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത് ഞാനാണ് ഇവിടെ ഞാനിവിടെ ഓക്കെ അപ്പൊ അത് സംബന്ധിച്ചല്ലോ ഞാനൊരു ചോദിച്ചെളിച്ചേ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ മീൻസ് മീൻസ് കോക്കനട്ട് കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല നമുക്ക് വേണമെങ്കിൽ വി കൻ എക്സ്ട്രാക്റ്റ് ആൻഡ് ഗെറ്റ് നോ കോക്കനട്ട് ഓയിൽ കോക്കനട്ട് ഓയിൽ നമുക്ക് എക്സ്ട്രാക്റ്റ് ചെയ്യാലോ നിങ്ങൾ നാട്ടിലല്ലേ പഠിച്ചത് കൊച്ചിയിലോ കൊച്ചിയിലോ കൊച്ചിയിൽ തന്നെയാണോ പഠിച്ചത് എന്റെ സ്കൂളിൽ അങ്ങനെ വെളിച്ചെണ്ണ എങ്ങനെ കണ്ടിട്ടുണ്ട് പക്ഷെ തേർഡ് ഫോർ സ്റ്റാൻഡേർഡിലും എന്റെ ഒരു അഭിപ്രായത്തിലും അങ്ങനെ വെളിച്ചെണ്ണ പഠിച്ചിട്ടില്ല ഞാൻ കുക്കിംഗ് അല്ല എടുത്തേ സ്കൂളിൽ

അറിയോ അറിയോ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു പുച്ഛം കൊച്ചി സെറ്റിൽ ആയിട്ട് കൊച്ചിയിൽ പഠിച്ചോളാം മലയാളി എന്ന് പറയുമ്പോൾ എന്താ പറഞ്ഞല്ലോ എന്നാ വല്ലോം കഴിച്ചോണ്ടിരുന്നത് ഇത് ബ്രെഡ് വല്ലതും കഴിച്ചോണ്ടിരുന്നത് കാരണം നിങ്ങൾക്ക് ഉത്തരവ് എന്താണെന്ന് അറിയില്ല വെളിച്ചെണ്ണ എന്താണെന്ന് അറിയില്ല നിങ്ങൾക്ക് ഒന്നും അറിയില്ല നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത് അതാണ് കൊടുക്ക് കൊടുക്ക് ജാമോ ബ്രെഡോ ബട്ടറോക്കെ കൊടുക്കും ഇങ്ങനെ നിങ്ങള് മാത്രം തരൂ നിങ്ങൾ എന്റെ വീട്ടിൽ ഞാൻ ബട്ടറൂം എല്ലാം ഒരുമിച്ച് തന്നേ പാട്ടി കഴിച്ചോന്ന് പറഞ്ഞാൽ പോലെ സ്വീറ്റ് ആണോ നല്ല കാര്യം വെരി മച്ച് വെൽക്കം ആ ഓക്കെ ഞാൻ വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ ഇനി മറുപടി അതിനു എനിക്ക് ഞാൻ അറിയില്ല നിങ്ങൾ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നു ടുഗദർ കൊള്ളാം അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ടുഗദർ നല്ലതാണ് കല്യാണം മുമ്പ് മൂന്ന് മാസം ഒരു പെൺകുട്ടിയെ കൂട്ടത്തിൽ താമസിച്ചത് എന്താ അല്ല വണ്ടിട്ടില്ലല്ലോ ഫിയാൻസെ ആണെങ്കിലും കഴിഞ്ഞിട്ടല്ലോ അല്ല ഇത് ഒരു ജോലിക്ക് നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ ട്രെയിനിങ് ഉണ്ട് ഒരു മാസ കോൺസ്റ്റിറ്റ്യൂഷന് വേണ്ടത് ലീഗലാണ് എനിക്കറിയാം എന്താ പ്രൈസ് പക്ഷെ ലീഗൽ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത് അറിയില്ല കാര്യങ്ങളൊക്കെ അറിയാം വന്നോ രണ്ട് നിങ്ങൾക്കത് ബേസിക്കലി നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ അറിയാം നിങ്ങൾക്ക് െ നിങ്ങളൊരാക്ടറാണ് നിങ്ങൾ ഇവിടുത്തെ നോക്കൂ നോക്കി നോക്കി സംസാരിക്കും ഓ വിശപ്പാണോ ഇതന്നെ ഇത് ഹോട്ട്സീറ്റ് ആണോ ഞാൻ മറിപ്പോ ജാമോ ഗ്യാപ് എടുക്കിംഗ് ഷോ അല്ല നടക്കുന്ന ബോധം ടു മീ അടുത്തേക്ക് വരും ഈ വിവാഹ ജീവിതം ട്രയൽ എടുത്തിട്ട് ചെയ്യണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ ില്ല വിവാഹ ജീവിതം മാരേജ് ലൈഫ് ഒരു ട്രയൽ ആവാം അതിൽ ത്രീ മന്ത്സ് കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുമായിട്ട് ശേഷം വിവാഹം കഴിക്കണം ആ മൂന്ന് നിങ്ങൾ കേരളത്തിൽ ആകുട്ടികൾ ചീത്തയാക്കല്ലേ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ ഇങ്ങനെയുള്ള വൃത്തിയേടുകളല്ലേ പറഞ്ഞു കൊടുക്കുന്നത് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും സംബന്ധിക്കും മൂന്ന് മലയാളികൾ മലയാള പെൺകുട്ടിയാണോ കല്യാണം കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്തെങ്കിലും എന്തെങ്കിലും ആവാം ആവാം ഓക്കെ എന്തായാലും പെൺകുട്ടിയാണ് ഉദ്ദേശിക്കുന്നത് അപ്പൊ അവടെ വീട്ടുകാരോട് നിങ്ങൾ നേരിട്ട് നേരിട്ടിട്ട് പറയുവോ നിങ്ങൾ നേരിട്ട് പറയുവോ അവരുടെ പേരന്റ്സിനോട് ഇപ്പൊ നിങ്ങൾ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണ് നമുക്ക് കഴിക്കണമെന്നുണ്ട് പക്ഷെ ഒരു മൂന്നാല് മാസം എനിക്ക് സ്പെൻഡ് ടൈം വിത്ത് തൊലികട്ടി തോന്നുന്നത് പക്ഷെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ആണ് പക്ഷെ എനിക്ക് മൂന്നാല് മാസം അവളോട് നിക്കണമെന്നുണ്ട് അല്ലെങ്കിൽ അല്ല ഞാൻ ചോദിക്കട്ടെ ഒരു കേരളത്തിലെ എന്നല്ല ഒരു പെൺകുട്ടിയെ മനസ്സിലാക്കാൻ മൂന്നാല് മാസം മതിയോ മാസം എനിക്ക് വേണ്ടി ക്ലിയർ ആവും ും കൂട്ടത്തിൽ താമസിപ്പിച്ച് നിങ്ങൾക്ക് തോന്നുക നിങ്ങൾക്ക് പറ്റുന്ന ഒരാളല്ലെന്ന് തോന്നി കഴിഞ്ഞാൽ നിങ്ങൾ ഇല്ല മ്യൂച്വൽ ആയിട്ട് പോകും ഞാൻ എപ്പോഴും ആയിരിക്കും സൈഡിൽ നിന്ന് ഭയങ്കര മാതൃകാ പുരുഷനായിരിക്കും അല്ലെ കുലപുരുഷനായിരിക്കും ഓക്കെ അപ്പൊ ആ പെൺകുട്ടി നിങ്ങൾക്ക് നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോവാകുട്ടിയെ വേണ്ടാന്ന് വെക്കുകയാണെങ്കിൽ വേണ്ട നിങ്ങൾ കുട്ടിയുടെ ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ ഒരുമിച്ച് നിങ്ങളുടെ ഫീനാ അച്ഛൻ സമ്മതിക്കുന്നു അമ്മ സംബന്ധിക്കുന്നു ഓക്കെ നിങ്ങൾ ആ പെൺകുട്ടി പറയുകയാണ് എനിക്ക് ആ പയ്യനുമായിട്ട് സംബന്ധിച്ചു നോക്കിയത് നിങ്ങളെ രണ്ടുപേരും കൂടി ഒരുമിച്ച് മൂന്ന് മാസം സ്പെൻഡ് ചെയ്യുന്നു ഗെറ്റ് ടു നോ ഈച്ച് അതർ അങ്ങനെയൊക്കെ ചെയ്യുന്നു ബ് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങളുടെ മറ്റേ പെൺകുട്ടികളെ നമുക്കറിയാം നിങ്ങളാണോ ഈ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് നിങ്ങളോടെ എനിക്ക് ചോദിക്കാൻ പറ്റുള്ളൂ അല്ല നിങ്ങൾ പറയുകയാണ് എനിക്ക് ആ പെൺകുട്ടിയെ ചില സ്വഭാവങ്ങൾ എനിക്ക് ആ ക്യാരക്ടറിനെ ഇഷ്ടപ്പെടുന്നില്ല സോ ഐ ഡോക് ദാറ്റ് മച്ച് ഞാൻ ഉദ്ദേശിച്ച പോലെ ഒരാളല്ല ഞാൻ ആദ്യം കണ്ടപ്പോ എനിക്ക് ഭയങ്കര പ്രേമോ ഇഷ്ടം ലവ് ഒക്കെ തോന്നി ബട്ട് മൂന്ന് മാസം ഒരുമിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു വൺ ആൻഡ് ഹാഫ് മന്ത്രി ഇതൊക്കെ അഭിനയമല്ലേ അത് സിനിമയിൽ അഭിനയിച്ചാ പോലെ പോലും പ്രാക്ടീസ് ചെയ്യാറുണ്ട് ഓ ഇത് മൊത്തത്തിൽ അഭിനയമാണ് യഥാർത്ഥത്തിലുള്ള ആരേനെ തുണി എവിടെ വരണം വീട്ടിൽ വരണോ അല്ല വീട്ടിൽ എവിടെ വന്നാൽ യഥാർത്ഥ ആരേ കാണാൻ പറ്റും നിങ്ങൾ വീട്ടിൽ വന്നാണെന്താണ് കൊഴപ്പോ ഇപ്പോൾ നിങ്ങളെ അറിയാൻ വേണ്ടിട്ട് വീട്ടിലിപ്പോ നിങ്ങള് വരേണ്ട നിങ്ങളുടെ വീട്ടിലോട്ട് ആൾക്കാരെ കേട്ടില്ലേറ്റും പിന്നെ അറിയാത്ത ആൾക്കാരെ കേട്ടില്ല ഇപ്പൊ എന്നറിയാവുന്ന ഒരു ആങ്കർന്ന് നിങ്ങൾ കേട്ടില്ലെന്ന് പറയാം എന്താ പറഞ്ഞാൽ അറിയില്ല മൊത്തത്തിൽ അറിയാവുന്നതല്ലേ നമ്മൾ വീട്ടിലോട്ട് നമ്മളൊരാളെ നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വരുന്നു ഞാൻ വീട്ടിൽ കേട്ടിട്ടില്ല എന്റെ ഇന്റർവ്യൂ കഴിവ് കൊണ്ടും ആൾക്കാരായിട്ട് തിരിച്ചറിഞ്ഞതാണ് ഞാൻ ഒരാളോട് പറഞ്ഞിട്ട് ഞാൻ ഞാൻ പറയാറില്ല ഞാനൊന്നും ഞാൻ ആങ്കറിലാണ് സ്പെഷ്യലൈസേഷൻ ചെയ്തിരിക്കുന്നത് മനസ്സിലായോ എനിക്ക് തരുന്ന ജോബ് ഹൺഡ്രഡ് പേഴ്സെന്റ് സാറ്റിസ്ഫൈഡ് ആയിട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ചെയ്യുന്നത് പക്ഷെ ഞാൻ അതിൽ ഫേക്ക് അല്ല പക്ഷെ നിങ്ങൾ നിങ്ങൾ ആക്ച്വലി ജനുവൻ ആണ് പക്ഷെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ജനുവൻ നമ്മൾ നമ്മളൊരിക്കലും പറയില്ല ഞാൻ ജനുവൻ ആണ് ഞാൻ ജനുവൻ ആണ് അങ്ങനെ പറയുന്ന ആൾക്കാരാണ് ഏറ്റവും വലിയ ഫേക്ക് എന്റെ ഒരു അഭിപ്രായത്തില് ഞാനങ്ങനെ പറയല ഐ എം ഗുഡ് എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഇപ്പൊ ഇവിടുന്ന് അല്ലെ പക്ഷെ എന്റെ മുമ്പിൽ അഭിനയിക്കാന്ന് പറഞ്ഞു ആഹ് പറഞ്ഞു പക്ഷെ നാളെ ആസിഫ് ആസിഫലി വന്നാൽ മലയാളത്തിൽ ഞാൻ ഇതൊരു നിങ്ങൾ എന്താണെങ്കിലും നിങ്ങൾക്ക് തീരെ അറിയാതെ ഒരു പറഞ്ഞാൽ ഞാൻ കഴിയാൻ പറ്റട്ടെ മലയാളത്തിൽ ആൾക്കാര് ഇംഗ്ലീഷ് വേർഡ് യൂസ് ചെയ്യാറുണ്ട് അല്ല പ്രശ്നമൊന്നും ഇല്ല നിങ്ങൾക്ക് മലയാളം മാത്രം അഭിനയിക്കുന്ന ഷോയ്ക്ക് നിങ്ങൾ പെട്ടുപോകുമല്ലോ അങ്ങനൊന്നും ഇല്ലല്ലോ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല നിങ്ങൾക്കാ തോന്നുന്നത്